അപ്പൊ ദേ നമ്മുടെ ഈ വർഷത്തെ ഓണത്തിന്റെ കുക്കിംഗ് ആരംഭിക്കാൻ പോവാണ്. അപ്പൊ നാളെ മമ്മിയും ഡാഡിയും ഫാമിലി നമ്മുടെ ജാസ്മിനും പിള്ളേരും എന്തി
ഞാൻ കുക്ക് ചെയ്യണല്ലേ?
നീ ഇങ്ങട് വാ.
എന്നെ വിളിക്കാൻ പറഞ്ഞതാ.
ആ, അപ്പൊ ഞാനും ഗ്രേസും കൂടിയാണ് കുക്ക് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പൊ നമ്മുടെ വീട്ടില് എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. എല്ലാവരോടും വരാൻ പറഞ്ഞിട്ടുണ്ട്.
നമുക്കറിയണ എല്ലാവരെയും.
അതന്നെ, നമുക്ക് അറിയണ എല്ലാവരും വിളിച്ചിട്ടില്ല, നമ്മുടെ ആൾക്കാരെ, ആ അടുത്ത ആൾക്കാരെ മാത്രം.
ബന്ധുക്കാരെ.
അപ്പൊ അങ്ങനെ സിജി ആന്റിനെ വിളിച്ചിട്ടുണ്ട്. സിജി ആന്റി വരുമോന്ന് അറിയില്ല. അപ്പൊ അവിടെ പാപ്പനൊക്കെ ഉള്ളതല്ലേ, അറിയില്ല.
എന്താ അല്ല ആക്കിട്ട് വരാനുണ്ടല്ലോ.
ആ, അപ്പൊ നാളെ ഓണല്ലേ, അവര് വരുമായിരിക്കും.
ആ
അപ്പൊ എന്തായാലും ഞങ്ങള് കുക്കിംഗ് ആരംഭിക്കാൻ പോവാണ്. ഗ്രേസ് ആണ് ഇവിടെ.
സാമ്പാറുണ്ടാക്കും, പപ്പടം ഉണ്ടാക്കും, എന്ത് മുട്ട ഉണ്ടാക്കും.
അപ്പൊ മുട്ടയോ
എന്റെ സ്കൂളിൽ മുട്ട തന്നു.
ചുമഞ്ഞ സ്കൂളിൽ മുട്ട തന്നാ?
ആ
പിന്നെ നമ്മുടെ സദ്യയിൽ മുട്ടയില്ല. അപ്പൊ അതിനുള്ള ഐറ്റംസ് ഒക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഞങ്ങള് കുറച്ച് നേരത്തെ പോയി മേടിച്ചുള്ളൂ.
മാങ്കോ ഉണ്ട്, മാങ്ങ കറിയുണ്ട്, പൈനാപ്പിൾ ഉണ്ട്, സാമ്പാറുണ്ട്,
അപ്പൊ ഞാൻ അപ്പൊ പറ്റണ പോലെയൊക്കെ ഉണ്ടാക്കാന്ന് വിചാരിക്കണം. എത്ര എണ്ണം ഉണ്ടാക്കാൻ പറ്റും എങ്ങനെയാന്നൊന്നും അറിയില്ല.
കൊറേ ആൾക്കാരുണ്ട്.
ആ, അപ്പൊ കുക്ക് ചെയ്യാം, നമുക്ക് ആരംഭിക്കാം. നീ പോയിരുന്ന് എഴുത്, ഞാൻ വിളിക്കുമ്പോ വന്നാ മതി.
ഇല്ല, no
ആ, ഞാൻ വിളിക്കുമ്പോ വന്നാ മതി.
no, I won't study.
first എന്തായാലും നാളത്തേക്ക് ഫസ്റ്റ് സാമ്പാറൊക്കെ നമുക്ക് ഇന്ന് ഉണ്ടാക്കി വെക്കാന്ന് വിചാരിച്ചു. ഇഞ്ചിയും പുളി ഇതൊന്നും നേരത്തെ ഉണ്ടാക്കി വെച്ചില്ല കേട്ടോ.
Take care.
ഇന്നാണ് എല്ലാം ഉണ്ടാക്കണേ. നമുക്കെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഇത് അല്ലേ? എല്ലാം നമുക്ക് പറ്റില്ല ഗ്രേസ്.
Gas.
Yes.
നാടാട്ടാ നാടാ.
നിനക്ക് വാഷ് ചെയ്യണം. നിനക്ക് അമ്മ ഇട്ടോളാം, അമ്മ ഇട്ടിട്ട് വാഷ് ചെയ്തോളാം.
ഞാൻ was here. No, I'm here to help. അതൊന്ന് മോളിൽ എടുക്കട്ടെ സാധനം. ഒരു കുക്കറ് കുറച്ച്
അമ്മയ്ക്ക് ഈ പാത്രങ്ങളൊക്കെ മാറ്റിയിട്ടില്ലേ? പാത്രങ്ങളൊക്കെ മാറ്റണം.
കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ആൾക്കാരൊന്ന് കാണിച്ചു കൊടുക്കട്ടെ.
ഓ, പരിപ്പ് മോളങ്ങനെ കാണിക്കില്ലേ, പരിപ്പൊക്കെ പോവും.
കൊണ്ടു പോയാൽ
ആൾക്കാരനെ കാണിച്ചു കൊടുക്കട്ടെ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി കാണിച്ചു. അപ്പൊ അങ്ങനെ നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ ഇവിടെ നിരത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ഐറ്റംസും കൂടി എടുത്ത് വെക്കാനുണ്ട്. അപ്പൊ ഇതൊക്കെ ഇനി ഉരുളക്കിഴങ്ങൊന്നും വെച്ചിട്ടില്ലല്ലോ.
ഉരുളക്കിഴങ്ങ്
പിന്നെ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തൊന്ന് റെഡിയാക്കി വെക്കണം. കൈ സൂക്ഷിച്ച്.
കൈ സൂക്ഷിച്ച്.
ഇതെന്ത് വലിയതാ?
ഞാൻ പിടിച്ചു തരാം.
പിടിച്ചാ.
കൈ മാറ്റിട്ട വരല്.
ആ.
അപ്പൊ എന്റെ സഹായി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് ഓരോ സഹായം ചെയ്യട്ടെ എന്ന് എന്നോട് എന്താ പറയാ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. അങ്ങനെ അപ്പൊ ഗ്രേസിന് ഞാനിങ്ങനെ കത്തി വെച്ചിട്ടുള്ള പരിപാടി ആയതുകൊണ്ട് മാക്സിമം അവൾ ഒഴിവാക്കാൻ നോക്കി. കാരണം എനിക്ക് ശ്രദ്ധിക്കണ്ടേ, അവള് ചെയ്യുന്നത് നമ്മളും കൂടി കൂടെ നിൽക്കണല്ലോ. പിന്നെ അവളുടെ ഇത് ഇഷ്ടമാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ നിരുത്സാഹപ്പെടുത്തിയില്ല കേട്ടാ. അപ്പൊ ഒരു സവോള കട്ട് ചെയ്യാൻ ഞാൻ ചെറിയ രീതിയിലൊന്ന് ഹെൽപ്പ് ചെയ്തു. പിന്നെ സ്റ്റീവിന്റെ കൂടെ പോയി കളിക്കുന്ന് പറഞ്ഞ് അവളെ വിട്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും അവൾക്ക് എനിക്ക് കളിക്കണ്ട, എനിക്ക് കുക്ക് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് വരും. അങ്ങനെ അപ്പൊ ഞാൻ ഇഞ്ചിമ്പുളി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് ആദ്യം. മുമ്പൊക്കെ ഇടയ്ക്ക് നമ്മുടെ ഓണത്തിന് നേരത്തെയൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടാ. ഇത് ഇഞ്ചിമ്പുളി, അതുപോലെ തന്നെ വെള്ളനാരങ്ങ, വടുകപ്പുളി അച്ചാറുണ്ടല്ലോ, അതൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട്. ഇപ്രാവശ്യം ഒന്നും ചെയ്തില്ലായിരുന്നു. അമ്മയ്ക്കാണെങ്കിൽ വയ്യാണ്ടിരിക്കായിരുന്നു. ഇപ്പൊ ഒന്ന് ഉഷാറായി ഒന്ന് റെഡിയായിട്ട് അങ്ങനെ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാനിത് ഇഞ്ചിയൊക്കെ ക്ലീൻ ചെയ്ത് ഇങ്ങനെ കട്ടിങ് ബോർഡിലാണ് കട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴാണ് ഞാൻ ഓർത്ത് ഞാൻ എന്തിനാണ് ഇങ്ങനെ കട്ട് ചെയ്ത് എൻ്റെ സമയം വെറുതെ കളയണത്, നമ്മളെ പ്രീതി ചേച്ചി ഉണ്ടല്ലോ. അപ്പൊ നമ്മുടെ പ്രീതിയിൽ പെട്ടെന്ന് നമുക്ക് നമ്മുടെ ചോപ്പറിൽ ഇട്ട പെട്ടെന്ന് കട്ടായി നല്ല അടിപൊളിയായിട്ട് കിട്ടും. വെറുതെ ഞാനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എൻ്റെ സമയം കുറച്ച് നേരം പോയി. കാരണം ഇത് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണമല്ലോ. പിന്നെ ബിഗ് ബോസ്, ഞാൻ എൻ്റെ ഇടയിൽ ബിഗ് ബോസ് അവിടെ വെച്ചിട്ടുണ്ട്. എൻ്റെ ചെവിയിൽ ഇയർബഡ് വെച്ച് ഞാനതിങ്ങനെ കേട്ടോണ്ടിരിക്കുക, കാണലൊന്നുമില്ല, അങ്ങനെ കേട്ടോണ്ടിരിക്കുക. അപ്പൊ ആ ഒരു ശ്രദ്ധയും കൂടെ ആയതുകൊണ്ട് ഞാൻ പിന്നെ വിട്ടുപോയി. അങ്ങനെ അപ്പൊ ഇത് നമ്മൾ Onam കഴിഞ്ഞപ്പോ രണ്ടാഴ്ച ആവാറായിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഓണത്തിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോണത്. വീഡിയോസ് അപ്ലോഡ് ചെയ്യാണ്ടിരിക്കണതും വീഡിയോ എഡിറ്റ് ചെയ്യാൻ ടൈമും ഒക്കെ ഇപ്പോൾ കിട്ടാറൊന്നുമില്ല കേട്ടോ. ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് ചെയ്യണമെന്ന്. പിന്നെ അമ്മയ്ക്ക് വയ്യാണ്ടായപ്പോൾ മൊത്തത്തിൽ ഒരു ഇതായിരുന്നു. അങ്ങനെ അപ്പൊ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പിന്നെ നമ്മുടെ വീട്ടിലാണെങ്കിൽ കുറച്ച് ഇവരെ ഐറ്റംസിനൊക്കെ കൊണ്ടുവന്നല്ലോ, അപ്പൊ അതിൻ്റെ ഉള്ളിലൊക്കെ ആയിരുന്നു. പിന്നെ വേഗം വേഗം വീഡിയോസ് വേഗം പ്രോപ്പറായിട്ട് ഇടാം കേട്ടോ. അപ്പൊ അങ്ങനെ ഞാൻ ഇഞ്ചിയും പുളിക്കുള്ള, ഞങ്ങൾ ഇഞ്ചിയും പുളി എന്നാ പറയണത്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറയണത്. ഓരോ സ്ഥലത്ത് ഇഞ്ചിക്കറി, പുളിയിഞ്ചി അങ്ങനെയൊക്കെ പറയും. അപ്പൊ ഞാൻ എൻ്റേതായ രീതിയിൽ ഉള്ള പരിപാടികൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ഇഞ്ചിനെ നല്ല രീതിയിൽ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ സാമ്പാർ വെക്കാൻ വേണ്ടിയുള്ള പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. സാമ്പാറിനുള്ള കഷ്ണങ്ങൾ ഇനി കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കണം. കുറച്ചൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെയാണ്. സാമ്പാറും ഇഞ്ചിയും പുളിയും അതുപോലെ തന്നെ വെള്ളം നാരങ്ങ ചാറും പിന്നെ ഒരു മറ്റേ കുറുക്ക് കാളനുണ്ടല്ലോ അതും കൂടി ഉണ്ടാക്കി വെക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇന്ന്. പിന്നെ ബാക്കി ഞാൻ നാളെ രാവിലെ കുക്ക് ചെയ്യുള്ളൂ. കാരണം എല്ലാം കൂടി ഇപ്പൊ ഇന്ന് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ ഉറക്കം ഭയങ്കരമായിട്ട് ഇതാവും. പിന്നെ നാളെ രാവിലെ വെളുപ്പിനെ നേരത്തെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും എഴുന്നേക്കണേക്കാൾ മുമ്പ് എനിക്ക് വേഗം വേഗം ചെയ്യാലോ.
അപ്പോൾ എല്ലാവരും എത്തണേക്കാൾ മുമ്പ്, മമ്മിയും ഡാഡി എല്ലാവരും എത്തണേക്കാൾ മുമ്പ് കുക്കിംഗ് ഒക്കെ അവസാനിപ്പിക്കണം. മാക്സിമം എനിക്ക് പറ്റണ പോലെയുള്ള കറികളൊക്കെ ഉണ്ടാക്കണം എന്നാണ് വിചാരിച്ചേക്കണത്. പറ്റും എന്നുള്ളൊരു എന്താ പറയുക, കോൺഫിഡൻസിലാണ് എല്ലാ പരിപാടികളും. അപ്പം അങ്ങനെ അപ്പം ഞാൻ ഇഞ്ചി ഇങ്ങനെ ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്യാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ സ്റ്റോറി എടുത്ത് പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ. നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടൊക്കെ ഉണ്ടാവും, ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെ നിങ്ങളുടെ Onam വിശേഷങ്ങളോട് പറഞ്ഞോളോ. എല്ലാവരും Onam അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എങ്ങനെയൊക്കെയായിരുന്നു എന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇഞ്ചി അവിടെ ഫ്രൈ ആകുമ്പോഴേക്കും സൈഡിൽ ഫോട്ടോയും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ വീഡിയോ കാണുന്നത് നമ്മൾ Wide Vlogsിൻ്റെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും, നമ്മുടെ യൂട്യൂബ് ചാനലിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടും. അങ്ങനെ അപ്പോൾ നിങ്ങൾ കുറേ പേര് കമൻസൊക്കെ ഇടുന്നുണ്ട്, പക്ഷേ ആർക്കും അങ്ങനെ റെസ്പോണ്ട് ചെയ്യാനില്ല കുറച്ച് നാളുകളായിട്ട്. അപ്പോൾ എല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പം ഇഞ്ചീനെ ഞാൻ ഫ്രൈ ചെയ്ത് മാറ്റി, ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ.
Do you recall when we were young, running from all things at once, without thinking twice? And I knew it would catch up, and that we would be the ones left behind. The stories I've been told, they never seem to leave my mind. And this road that I am on, I gotta stay here for some time.
അങ്ങനെ ഇഞ്ചിയും പുളിയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനം ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിൽ സാമ്പാറിന് കുറച്ച് നേരത്തെ കട്ട് ചെയ്തായിരുന്നു, അത് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ നാളെ വെക്കാനുള്ള അവിയലിനുള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുകയാണ്. കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിക്കണം കേട്ടോ. ഇന്നെന്തായാലും ഞാൻ ഉണ്ടാക്കില്ല സാമ്പാറും. സാമ്പാർ ഞാൻ സാമ്പാർ പൊടി ഇട്ടിട്ടുണ്ടാക്കാറ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പരിപാടികൾ തീരും. അപ്പോൾ പരിപ്പൊക്കെ വേവിച്ചിട്ട് വെള്ളത്തിലേക്ക് ഞാൻ കഷ്ണങ്ങളൊക്കെ ഇട്ടു. ഇനി ഒന്ന് ഇളക്കി ഇത് അവിടെ കിടന്നൊന്ന് വെന്ത് ഒന്ന് സെറ്റ് ആകുമ്പോഴേക്കും സാമ്പാർ പൊടിയൊക്കെ ഇട്ട് പിന്നെ നമുക്ക് നോർമൽ സാമ്പാർ. പിന്നെ നാളത്തേക്കൊക്കെ ആകുമ്പോഴേക്കും സാമ്പാർ ടേസ്റ്റ് നല്ലതാവുമല്ലോ.
അങ്ങനെ അപ്പോൾ ഇനി അതിനുള്ള കാര്യങ്ങളാണ് ഇനി ചെയ്യാൻ പോണത് കേട്ടോ. പിന്നെ ഇനി കട്ട് ചെയ്ത് വെക്കാൻ പറ്റണ ഐറ്റംസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കണം. എത്രത്തോളം കട്ട് ചെയ്യാൻ പറ്റുന്നൊന്നും അറിയില്ല. ചിലപ്പോൾ ഞാൻ അവിയലിനുള്ളത് മാത്രം കട്ട് ചെയ്ത് പിന്നെ എന്തെങ്കിലും നമ്മുടെ സമയം അനുസരിച്ച് ചെയ്തിട്ട് ഞാൻ കിടന്നുറങ്ങും. പിന്നെ രാവിലെ നേരത്തെ എനിക്കൊരു 4 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കാമെന്ന് വിചാരിക്കണേ. അപ്പോൾ എനിക്ക് പറ്റണ പോലൊക്കെ കറികളൊക്കെ വെക്കാം. അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ചേക്കണത്. നടത്തിയെടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കണു. അപ്പം ഇനി സാമ്പാറിനുള്ള പച്ചക്കറികൾ ഇവിടെ കിടന്ന് വേവട്ടെ. അപ്പം ഇതിൻ്റെ ഗ്യാപ്പിൽ ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇവിടെ അതിൻ്റെ ഇടയിൽ ഗ്രേസ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ സഹായിക്കട്ടെ ഞാൻ സഹായിക്കട്ടെ എന്ന് വെച്ച്. അപ്പം തക്കാളി കട്ട് ചെയ്യാൻ വേണ്ടി അവളോട് പറഞ്ഞത് തക്കാളി കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സാമ്പാറിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. അപ്പോൾ സാമ്പാർ വെക്കൽ അങ്ങനെ കഴിഞ്ഞു, ഇഞ്ചിമ്പുളി ഉണ്ടാക്കൽ കഴിഞ്ഞു. നെക്സ്റ്റ് ഞാൻ കുറുക്ക് കാളൻ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഓണസദ്യക്ക് ഉണ്ടാക്കുമ്പോൾ ഞാൻ കുറുക്ക് കാളനൊന്നും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഇതെൻ്റെ ഫസ്റ്റത്തെ കുറുക്ക് കാളനാണ്. ഞാനിങ്ങനെ അത്ര വലിയ എക്സ്പേർട്ടൊന്നുമല്ല കുക്ക് ചെയ്യാൻ. പിന്നെ എൻ്റേതായ ഐഡിയയിലൊക്കെ കുക്ക് ചെയ്യും, പിന്നെ നമ്മൾ വീഡിയോസൊക്കെ നോക്കും, അങ്ങനെ ഒക്കെ ഞാൻ കുക്ക് ചെയ്യാറ്. പക്ഷെ ഇങ്ങനെ വലിയ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവാറില്ല കേട്ടോ. പച്ചക്കറിയിൽ ഞാൻ അത്ര വലിയ എക്സ്പേർട്ടൊന്നുമല്ല. അപ്പോൾ എന്തായാലും ഇത് നമുക്ക് ഉണ്ടാക്കി വെക്കാം. ആദ്യമായിട്ടാണ് ചെയ്യണത്, പക്ഷെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിച്ചിട്ടുള്ള ആ ഒരു ടേസ്റ്റ് എങ്ങനെയാണ് അങ്ങനെയൊക്കെയുള്ളൊരു ഐഡിയ എനിക്കുണ്ട്. അപ്പോൾ കായയും പിന്നെ ഇത് ചേനയും കൂടി ഒന്ന് കട്ട് ചെയ്ത് ഇത് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പം ഇനി ഇതിൻ്റെ കാര്യങ്ങൾ ബാക്കി കാര്യങ്ങൾ ഒന്ന് കംപ്ലീറ്റ് ചെയ്യണം.
Do you recall when we were young, running from all things at once, without thinking twice? And I knew it would catch up, and that we would be the ones left behind. The stories I've been told, they never seem to leave my mind. Ooh, and this road that I
ഞാൻ ഇപ്രാവശ്യം കുക്ക് ചെയ്തതൊന്നും പ്രോപ്പറായിട്ട് അങ്ങനെ വീഡിയോ ആയിട്ടൊന്നും എടുത്തില്ലായിരുന്നു കേട്ടോ. എപ്പോഴും കാണിക്കുന്നതാണ്. പിന്നെ ഞാൻ സ്പീഡിൽ സ്പീഡിൽ അങ്ങനെ ചെയ്തു. ടൈം ഭയങ്കര ലിമിറ്റഡ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാനും, അതായത് ഞാൻ കുക്ക് ചെയ്ത ഐറ്റംസ് ഒന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും അങ്ങനെ വീഡിയോ ആയിട്ടൊന്നും എടുത്തില്ലായിരുന്നു. എല്ലാ പ്രാവശ്യവും എടുക്കാറുണ്ട്, അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ ചെയ്തില്ലായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ദേ എൻ്റെ കാളൻ്റെ പരിപാടികളൊക്കെ ഏകദേശം ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വറ്റി റെഡിയായി. പിന്നെ തേങ്ങയൊക്കെ ചിരവി അതിൻ്റെ അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കി എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം ഞാൻ മനസ്സിൽ വിചാരിച്ചായിരുന്നു നമ്മുടെ ഓണത്തിന് ഓരോ ഐറ്റംസും ഉണ്ടാക്കണത് പ്രോപ്പറായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് നേരത്തെയൊക്കെ പോസ്റ്റ് ചെയ്യാം, അങ്ങനെയൊക്കെ ഞാൻ എൻ്റെ മനസ്സിൽ കരുതിയായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. അമ്മയ്ക്ക് വയ്യാണ്ടായപ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റണുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ Onam തന്നെ എങ്ങനെയാ ഞാൻ ഇങ്ങനെ കുക്ക് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഓണത്തിന് മുമ്പേ ആയപ്പോഴേക്കും അമ്മ റെഡി ആയായിരുന്നു. അമ്മ എല്ലാം ഓക്കെ, പെർഫെക്റ്റ് ആയില്ലെങ്കിലും അമ്മ വയ്യാണ്ടായ ഒരു കണ്ടീഷനിൽ നിന്ന് മാറി അത്യാവശ്യം ഒന്ന് ഓക്കെ ആയിട്ടുണ്ട്. അങ്ങനെ അപ്പം അങ്ങനെ ദേ എൻ്റെ കാളൻ്റെ പരിപാടികൾ അങ്ങനെ ഏകദേശം തീർന്നു. അങ്ങനെ ദേ ഞാൻ വടുകപ്പുളിയെ നാരങ്ങേനെ നീളത്തിൽ നൈസായിട്ട് കട്ട് ചെയ്തിട്ടു. പിന്നെ അതിലേക്ക് നാടൻ പച്ചമുളകും പിന്നെ ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് ചുറുക്കൊഴിച്ച് അങ്ങനെ ഇളക്കി വെക്കാൻ കേട്ടോ. ഇപ്പം തൽക്കാലം ഇത്ര മാത്രമേ ചെയ്യണുള്ളൂ. ഇങ്ങനെ കഴിക്കാൻ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. നമ്മൾ അച്ചാറായിട്ട് അങ്ങനെ ഇടുന്നേക്കാളും കൂടുതൽ ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം.
Do you recall when we were young, running from all things at once, without thinking twice? And I knew it would catch up, and that we would.
അങ്ങനെ എൻ്റെ പരിപാടികൾ ഞാൻ നിർത്തി വെച്ച് ഞാൻ കിടന്നുറങ്ങി. പിറ്റേ ദിവസം നമ്മുടെ ഓണത്തിൻ്റെ ദിവസം ഞാൻ വെളുപ്പിന് എഴുന്നേറ്റ് ഏകദേശം കുക്കിങ്ങൊക്കെ അങ്ങനെ തീർത്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കി പരിപാടി അടുക്കളയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുക്ക് ചെയ്തായിരുന്ന കഴിഞ്ഞ ഐറ്റംസൊക്കെ ഞാൻ ഡൈനിങ് ടേബിളുമ്മ കൊണ്ട് വെച്ചു കേട്ടോ. നമുക്ക് സ്ഥലം അങ്ങനെ അടുക്കളയിൽ എല്ലാം കൂടി വെക്കാനില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഞാൻ ഒരു മാങ്ങ എടുത്തിട്ട് നീളത്തിൽ ഒരു ഫ്രഷ് ആയിട്ടൊരു അച്ചാറിട്ടു. പിന്നെ ദേ മത്തങ്ങയും പയറും എരിശ്ശേരി അങ്ങനെ റെഡിയാക്കി അത് ദേ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത ഐറ്റം എന്ന് പറയണത് പൈനാപ്പിൾ കറിയാണ് കേട്ടോ. അപ്പോൾ പൈനാപ്പിൾ ഉള്ള മധുരമുള്ളൊരു കറി റെഡിയാക്കി. പിന്നെ ദേ നെക്സ്റ്റ് അവിയലും ദേ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ പകർത്തി നമുക്ക് വേറെ പാത്രങ്ങളിലേക്ക് ആക്കണം, അത് പിന്നെ ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ തേങ്ങ ചമ്മന്തിയാണ് കേട്ടോ. നല്ല നാടൻ മുളകൊക്കെ ഇട്ട് തേങ്ങയും മാങ്ങ ഇട്ടിട്ടുണ്ട് പുളിക്ക് വേണ്ടി. അപ്പം തേങ്ങ മാങ്ങ ചമ്മന്തിയും അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഐറ്റം എന്ന് പറയണത് നമ്മൾ ഇന്നലെ രാത്രി ഉണ്ടാക്കി വെച്ച കുറുക്ക് കാളൻ. അതും ദേ ഇവിടെ നല്ല തണുത്ത് നല്ല സൂപ്പറായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് നമ്മൾ ഇന്നലെ തന്നെ ഉണ്ടാക്കിയ നമ്മുടെ അച്ചാറ്, വഴുകപ്പുളി നാരങ്ങ കൊണ്ടുള്ള അച്ചാറ്. പിന്നെ ദേ ഇഞ്ചിയും പുളി. അപ്പോൾ ഇഞ്ചിയും പുളിയൊക്കെ ഇന്നലത്തെ ഞാൻ പകർത്തി വെച്ചായിരുന്നില്ല, ചൂടാറിയിട്ട് വെക്കാന്ന് വിചാരിച്ചു. പിന്നെ അതിന് ടൈം കിട്ടിയില്ല. ഇനി ഇതൊക്കെ പകർത്തിയെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണം.
അപ്പം ഇനി ഞാൻ അടുക്കളയിൽ ബാക്കി പരിപാടികൾ ചെയ്യാനുള്ള തിക്കും തിരക്കിലാണ് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ ഞാൻ പിഴിഞ്ഞെടുക്കുന്നത് ഇപ്പോൾ ഓലന് വേണ്ടിയുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ. പിന്നെ ഇനി ബീട്രൂട്ട് കൊണ്ട് പച്ചടി ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോന്ന് ഓരോന്ന് ഒരു സൈഡിൽ നിന്ന് കഴിഞ്ഞിട്ട് വേണം അടുത്ത് ചെയ്യാൻ. അത് കഴിഞ്ഞിട്ട് വേണം ഇവിടുത്തെ ഫുൾ ക്ലീനിങ് ചെയ്യാൻ വേണ്ടി. മമ്മിയും ഇവരെല്ലാവരും വന്നേക്കുമ്പോൾ എനിക്ക് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ട്. ലാസ്റ്റ് ചോറ് വയ്ക്കുള്ളൂ. അപ്പം അങ്ങനെ ദേ നമ്മുടെ ഓലൻ റെഡി ആയി കഴിഞ്ഞു. പിന്നെ ദേ ബീട്രൂട്ട് പച്ചടിയും അങ്ങനെ ദേ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നെക്സ്റ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് അവിടുത്തെ പാത്രങ്ങളൊക്കെ ഒന്ന് മാറ്റി റെഡിയാക്കിയിട്ട് ഞാൻ ദേ പായസം വെക്കുകയാണ്. പാലടയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ പാലട പായസവും പിന്നെ ദേ പപ്പടം കൂടി വറുത്ത് വെക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ചോറും കൂടി വെച്ചായിരുന്നു. ഒരു ട്രിപ്പ് വെച്ചു, ഇനി അടുത്ത ട്രിപ്പ് ചോറ് വെക്കണം.
Do you recall when we were young, running from all things at once, without thinking twice? And I knew it would catch up.
അങ്ങനെ പണികളെല്ലാം കഴിഞ്ഞു കേട്ടോ. മമ്മിയും ഡാഡിയൊക്കെ കുറച്ച് കഴിയുമ്പോഴേക്ക് എത്തും. സിജി ചേച്ചിയും ഫാമിലിയും എത്താൻ ചാൻസ് ഇല്ല. അപ്പം പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ദേ എല്ലാ പരിപാടികളൊക്കെ തീർത്ത് അമ്മേനെയും കൂടി പുറത്തേക്ക് ഇറക്കി ഞങ്ങൾ ഒരുമിച്ചിരുന്നിട്ടാണ് ഭക്ഷണം കഴിച്ചത്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി ശേഷം അടുത്ത വീഡിയോ കാണാം കേട്ടോ. Bye bye.